പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery മാരാത്ത്കുന്ന് റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പ്രവൃത്തിയായ മണ്ണ് പരിശോധന ചൊവ്വാഴ്ച നടന്നു. രാവിലെ ഒൻപതരയ്ക്ക് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. wadakkanchery എം എൽ എയുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് പാലം യാഥാർത്ഥ്യമാകുന്നത്. K R D C L railway overbridge section engineer Mithun Joseph പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് railway gate number seven Marathukunnu railway ഗേറ്റിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചത്. സംസ്ഥാന ഗവൺമെന്റ് കെ റെയിൽ കോർപ്പറേഷന് ഇതിന്റെ നിർവഹണം ഏൽപ്പിച്ചതിനെ തുടർന്നാണ് കെ റെയിൽ കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധന ചൊവ്വാഴ്ച ആരംഭിച്ചതെന്ന് wadakkanchery M L A Xavier Chittilappilly പറഞ്ഞു. അഞ്ച് കേന്ദ്രങ്ങളിലാണ് മണ്ണ് പരിശോധന നടത്തുന്നത്. തുടർന്ന് ടോപ്പോഗ്രാഫിക് സർവേ നടത്തി അലൈൻമെന്റ് സംബന്ധിച്ച ധാരണയിൽ എത്തുമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് എം എൽ എ വ്യക്തമാക്കി. കെ റെയിൽ കോർപ്പറേഷൻ ഡ്രോയിംഗ് തയ്യാറാക്കുവാനും മണ്ണ് പരിശോധിക്കുവാനുമായി പ്രത്യേക ഏജൻസിയെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പുതിയ സാഹചര്യത്തിലെ സംസ്ഥാന ഗവൺമെൻറ് കെ-റെയിൽ കോർപ്പറേഷനെ അതിൻ്റെ നിർവഹണം ഏൽപ്പിച്ചതിനെ തുടർന്ന് കെ-റെയിൽ കോർപ്പറേഷൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മണ്ണ് പരിശോധന ഇപ്പോൾ ആരംഭിക്കുകയാണ്. സോയിൽ ടെസ്റ്റ് ഏകദേശം അഞ്ച് കേന്ദ്രങ്ങളിൽ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ മാരാത്തുകുന്ന് റേഷൻ കട പരിസരത്ത് തുടങ്ങിയിട്ടുണ്ട്. തുടർന്ന് തൊട്ട് താഴെയുള്ള റൂട്ടിലും ഓട്ടുപാറയ്ക്കടുത്തുള്ള പ്രദേശത്തൊക്കെയായി രണ്ട് മൂന്ന് സ്ഥലത്തുകൂടി അടിയന്തരമായി നോക്കും. തുടർന്ന് ടോപ്പോഗ്രാഫിക് സർവേ നടത്തി അലൈൻമെൻറ്റിനെ സംബന്ധിച്ചിട്ടുള്ളൊരു ധാരണ ഡിസ്കഷന് വിധേയമാക്കും എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കെ-റെയിൽ കോർപ്പറേഷൻ ഇതിൻ്റെ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ് തയ്യാറാക്കാൻ ഒരു പ്രത്യേക ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടിയും പ്രത്യേക ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ മാരാത്തുകുന്ന് പിന്നെ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് വേണ്ടി റെയിൽവേയുടെ ക്ലിയറൻസ് കിട്ടിയത്. നമുക്കറിയാം, മൂന്നും നാലും റെയിൽപാതകൾ ഷൊർണൂർ വരേക്ക് എറണാകുളത്തുനിന്നും ഒരു ഡിസൈൻ റെയിൽവേയുടെ നടക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏത് മേൽപ്പാല നിർമ്മാണ പ്രവർത്തനങ്ങളായാലും അത് റെയിൽവേയുടെ പ്രത്യേക ക്ലിയറൻസ് കിട്ടിയാൽ മാത്രമാണ് ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ്ങും മറ്റു കാര്യങ്ങളും നടപ്പാക്കാനാവൂ എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ നമുക്കത് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ K A Firoz, K A Vijesh, പൊതുപ്രവർത്തകരായ M R Somanarayanan, M J Binoy, N K Pramod Kumar, K P Madanan, M U Kabeer തുടങ്ങി നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു.
മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏഹ് വ- നിർദ്ദിഷ്ട wadakkanchery ഏഹ് പിന്നെ ഏഹ് മറ്റേ ബൈപ്പാസുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിർദ്ദിഷ്ട wadakkanchery ബൈപ്പാസിനെ ഈ മേൽപ്പാലം മറികടക്കുമ്പോൾ സ്വാഭാവികമായും ഏഹ് റോഡ് താഴെ കൂടെ പോകാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത്. ഏകദേശം അഞ്ചര മീറ്റർ പൊക്കം ഏഹ് പിന്നെ ഉണ്ടാകണം എന്നാണ് ഏഹ് ഇപ്പോൾ ഏഹ് ഇതിൻ്റെ പ്ലാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ ഏഹ് ബൈപ്പാസിനെ കൂടി മറികടന്ന് ബൈപ്പാസിലേക്ക് പിന്നീട് സർവീസ് റോഡ് കൊടുക്കുക, മേൽപ്പാലത്തു നിന്ന് ഇറങ്ങി വരുന്ന പിന്നെ റോട്ടിൽ നിന്ന് സർവീസ് റോഡ് കൊടുക്കുക എന്ന രീതിയിലാണ് അതിൻ്റെ പിന്നെ ആലോചനകൾ പുരോഗമിക്കുന്നത്. തീർച്ചയായും wadakkanchery ബൈപ്പാസിൻ്റെ ഭാഗമായ അകമലയിലെ ഏഹ് പിന്നെ കാട്ടിലെ ഏഹ് ഗേറ്റ് ഭാഗത്തുള്ള ഏഹ് പിന്നെ റെയിൽവേ ഓവർ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് അത് അതിൻ്റെ പരിശോധനകൾ ഇപ്പോൾ നടന്നു വരികയാണ്.
V C V news, Marathukunnu.
You are watching V C V News.